ചേർത്തല താലൂക്ക് NSS യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭന്റെ 55-ാമത് മഹാസമാധി ദിനാചരണം നടന്നു.
ഞാൻ നായർ സമുദായ ഉന്നതിക്കായി നിരന്തരം ആലോചിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ ഇതര സമുദായങ്ങൾക്ക് ക്ഷോഭകരമായ യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല. ഈ സംഘോദ്ദേശങ്ങളെ മുൻനിർത്തിയും ഉദ്ദേശ സാധ്യത്തിനു വേണ്ട
ചേർത്തല താലൂക്ക് NSS യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭന്റെ 55-ാം മഹാസമാധി ദിനം ആചരിച്ചു. താലൂക്ക് NSS union അങ്കണത്തിൽ രാവിലെ 6 മണിക്ക് ആചാര്യന്റെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന, പുരാണ പാരായണം, നാമജപ പ്രാർത്ഥന എന്നിവ നടന്നു. താലൂക്കിലെ വിവിധ കരയോഗങ്ങളിൽ നിന്നും നിരവധി പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു. താലൂക്ക് NSS union president professor Elanjiyil Radhakrishnan NSS പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. യൂണിയൻ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് എസ് മുരളീകൃഷ്ണൻ നന്ദിയും പറഞ്ഞു.
മന്നത്ത് പത്മനാഭന്റെ ചരമ ദിനം ഇന്ന് നമ്മൾ സമുചിതമായി ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ ധന്യ മുഹൂർത്തത്തിൽ ഈ ചടങ്ങിൽ പങ്കെടുത്ത മുഴുവൻ സമുദായ പ്രവർത്തകരോടും ഒറ്റ വാക്കിൽ ഈ താലൂക്ക് NSS യൂണിയനുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് NSS.
പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊണ്ടാണ് ഈ സംഘടനയ്ക്ക് രൂപം നൽകിയിട്ടുള്ളത്. ആ ധന്യമായ നിമിഷത്തെ സ്മരിച്ചുകൊണ്ട് അന്ന് ആചാര്യനും 13 സഹപ്രവർത്തകരും എടുത്ത ഒരു പ്രതിജ്ഞാവാചകം ഏറ്റവും ബഹുമാനായ നമ്മുടെ താലൂക്ക് NSS യൂണിയന്റെ പ്രസിഡന്റ് പ്രൊഫസർ ഇലഞ്ഞി രാധാകൃഷ്ണൻ സാറുടെ ആ പ്രതിജ്ഞാവാചകം ചൊല്ലിത്തരും. ബഹുമാന്യ നിങ്ങളെല്ലാവരും ആ പ്രതിജ്ഞാവാചകം ഏറ്റുചൊല്ലിക്കൊണ്ട് വേണം ഈ സമാധി ദിനാചരണ ചടങ്ങുകൾ ഇവിടെ അവസാനിപ്പിക്കാൻ.